കോവിലിനോട് ചേർന്നിട്ടായിരുന്നു നമ്മൾ കച്ചവടം ചെയ്തത്. കുറച്ച് കാലം, ഒരു രണ്ട് വർഷക്കാലം നമ്മൾ മാറി മറ്റൊരു സ്ഥലത്തേക്ക് കച്ചവടം ചെയ്യേണ്ടി വന്നു. അവിടെ ആ നമ്മൾ ഇപ്പം നിലവിൽ പഴയ രണ്ടാമത് മാറിയ സ്ഥലത്ത് ആ വസ്തു വിൽക്കുകയും അവിടെ ഒരു പുതിയ ബിൽഡിംഗ് ഒക്കെ വരുന്നതുമായി ബന്ധപ്പെട്ട് തീർച്ചയായിട്ടും നമ്മളോട് അവിടുന്ന് മാറണം എന്നുള്ളൊരു രീതിയിൽ അതിൻ്റെ ഉടമസ്ഥർ സംസാരിക്കുകയുണ്ടായി. അല്ലെങ്കിൽ അവർക്ക് വീട് പണിയും കാര്യങ്ങളുമൊക്കെ ആയിട്ട്. അപ്പം നമ്മൾ വീണ്ടും ഹരിപ്പാട് അമ്പലത്തിൻ്റെ തൊട്ട് അടുത്തേക്ക് വീണ്ടും നമ്മൾ വലിയ കടയൊന്നും കൊണ്ടുവന്നില്ല, ഒരു ചെറിയ കട, അതായത് ഒരു ഡെസ്കിൽ. കാരണം വലിയ കട കൊണ്ടുവന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ദേവസ്വം ബോർഡിൻ്റെ സ്ഥലമാണ്, അങ്ങനൊരു കച്ചവടം ചെയ്യാൻ സാധ്യമല്ല. അപ്പം നമ്മുടെ ഉപജീവനം നടന്നു പോകണം. ഒപ്പം തന്നെ വീട്ടിൽ നമുക്ക് രണ്ടാളുണ്ട്, അപ്പോൾ അതിനുള്ള ഭക്ഷണത്തിനുള്ള ചിലവെങ്കിലും ഈ പെട്ടിക്കടയിൽ നിന്ന് കിട്ടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വീണ്ടും കച്ചവടമായിട്ട് വന്നു. കുറച്ച് എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും ഒപ്പം തന്നെ മെമ്പർമാർ, ഇത് ഹരിപ്പാട് ഉപദേശ സമിതിയിലെ നല്ലവരായ ചേട്ടന്മാർ, ഇതിൽ ദേവസ്വം ബോർഡ് ജീവനക്കാർ ആദ്യമൊക്കെ വെക്കുന്നതുമായി ബന്ധപ്പെട്ട് മോളെ അങ്ങനെ ശരിയാവില്ല. അപ്പം അവസാനം നമ്മുടെ അവസ്ഥ അവർ മനസ്സിലാക്കി ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റിനോട് സംസാരിച്ചു. അപ്പം ഒരു മാനുഷിക പരിഗണന എന്ന രീതിയിൽ കട വയ്ക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഒരു അപ്പോൾ ഇടയ്ക്ക് ലൈവ് കട്ടായി പോയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ ഞങ്ങളിതാ ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലം കണ്ടോ, ഇതിപ്പം ഇവിടെയായിരുന്നു ഇന്നലെ രാത്രി. ഞങ്ങളൊരു ഈ അമ്പലത്തിൻ്റെ ഇവിടുന്ന് ഏകദേശം എട്ടരയായില്ലേ നമ്മൾ പോയപ്പോൾ ഞങ്ങൾ കട വെച്ചിരുന്നൊരു സ്ഥലമാണ്. കടയെന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞ് ഡെസ്ക്, ഇതാണ് അമ്പലം. ഇപ്പോൾ നിലവിലവിടെ ഒരു ഫ്രിഡ്ജും രണ്ട് ഫ്രിഡ്ജ് മാത്രം കിടപ്പുണ്ട്. അതിനകത്ത് കാരണം സോഡയൊക്കെ വെച്ച് തണുപ്പിച്ചിട്ടാണ് പോകുന്നത്. തിരിച്ച് വന്നപ്പോൾ ഞങ്ങളുടെ കടയില്ല നിലവിൽ. ഇന്ന് കട തുറക്കാൻ വന്നപ്പോൾ ശരിക്കും ഇന്ന് കട വയ്യാത്തതുകൊണ്ട് തുറക്കുന്നില്ല എന്ന് വെച്ചപ്പോൾ ഇവിടുന്ന് നമ്മളറിയാവുന്ന രണ്ട് മൂന്ന് ചേച്ചിമാരെ വിളിച്ച് പറഞ്ഞു നമ്മുടെ കട കാണുന്നില്ല. നോക്കിയപ്പോൾ അവസ്ഥ ഇതാണ്ട് ഇതാണ്. ഇതിൻ്റെ മണ്ടയ്ക്ക് നമ്മൾ ഷീറ്റൊക്കെ കെട്ടിയിട്ട്, ആ ഷീറ്റെന്ന് വെച്ചാൽ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റൊക്കെ കെട്ടി വെച്ചിരുന്ന കടയാണ്. ഇതിനുള്ളിൽ ഒരു ചെറിയ ഉറയുണ്ടാക്കി അതിനകത്ത് ആ സാധനങ്ങളൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം നശിപ്പിച്ച് ദാ ഈ ഒരു അവസ്ഥയിൽ ഇങ്ങനെ കൊണ്ടിട്ടേക്ക് റോഡിൻ്റെ അമ്പലത്തിൻ്റെ സൈഡിൽ. ആര് ചെയ്തു എന്ന് നമുക്കറിയില്ല. ഇത് രാത്രിയിലാണ് ചെയ്തേക്കുന്നത്. ഒരാളെയും കൊണ്ട് ഒറ്റയ്ക്ക് ഈ കട എന്തായാലും പൊക്കാൻ പറ്റത്തില്ല, കാരണം അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ളൊരു കടയാണ്. അപ്പോൾ ഒരാളുടെ ഉപജീവനം ഇത്രത്തോളം ഇല്ലാതാക്കുന്നത് ആരാണെന്ന് നമുക്കറിയില്ല. രാത്രിയുടെ മറവിലാണ് ചെയ്യുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ സാമ്പത്തിക ബാധ്യതകളുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആവതുള്ള കാലം മറ്റൊരാളുടെ ആശ്രയിക്കാതെ നമ്മളെയും കൊണ്ട് പറ്റുന്ന ജോലി ചെയ്യുക എന്നത് മാത്രമേ ഉള്ളൂ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് വന്നപ്പം ഇതാണ് അവസ്ഥ.
ഇല്ലേ?
അപ്പം
ഹലോ, ആ ഫസ്റ്റിലെ പോയിന്റെ മുഖം കാണാൻ പറ്റത്തില്ലേ?
ആ നോക്കാം, സി സി ടി വി നോക്കാം. ഓ
അങ്ങനെ അത് നോക്കണം. അവനെ കണ്ടിട്ട് അത്ര അവൻ്റെ അടുത്തുള്ളതാന്ന് തോന്നുന്നു കണ്ടിട്ട്.
നോക്കട്ടെ, അത് പോലീസ് സ്റ്റേഷനിൽ കൊടുക്കാം ചേട്ടാ.
ആ കിട്ടി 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 കിട്ടി.
എന്തായാലും വേലായുസ്വാമി വേലായുസ്വാമി കൂടെ എനിക്കറിയില്ല, ആ വിഷ്വൽ നോക്കിയിട്ട് നമുക്ക് നോക്കാം.
വെട്ടിക്കിളി തന്നെയാണ്, ഉറപ്പൊന്നുമില്ലേ?
അപ്പോൾ നിലവിൽ നമ്മൾ അപ്പോൾ നിലവിൽ വന്നപ്പോഴത്തേക്ക് ദാ ദാ ഇതെല്ലാം അറുത്ത് ഇട്ടേക്കുക.
അത് നല്ല തെളിച്ച് തെളിച്ച് കിട്ടണം, തെളിഞ്ഞ് കിട്ടണം.
നമ്മൾ കെട്ടിയ സാധനങ്ങളെല്ലാം അറുത്ത്. രണ്ട് പേരുണ്ടായിരുന്നു അവർ. നമ്മൾ ഒരു C C T V visual ഇവിടെ അടുത്തുനിന്ന് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം മുഖം അത് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാണ്. മുഖം അവർ പോലീസുകാർ അന്വേഷിക്കട്ടെ. അപ്പോൾ എന്തായാലും ആ ചെയ്ത ചേട്ടനോടും രണ്ടാളുണ്ടായിരുന്നു അവർ ചെയ്യാൻ. കാരണം രണ്ട് സ്ത്രീകൾ അവരുടെ ഉപജീവനത്തിന് നടത്തുന്ന ഒരു ചെറിയ കച്ചവടം, അതിനകത്ത് ചായ കച്ചവടം ഇല്ല, വേറെ ഒന്നുമില്ല. ആകപ്പാടെ ഈ ചൂടത്ത് കുറച്ച് മോരും വെള്ളം കുറച്ച് സർബത്തുമാണ് കൊടുക്കുന്നത്. നല്ലവരായ ഹരിപ്പാട്ട് നല്ല ജനങ്ങൾ അവർ വന്ന് കുടിക്കുന്നതുകൊണ്ട് അതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇമാതിരി പണി കാണിച്ച ആ രണ്ട് ചേട്ടന്മാരുടെ ഒരു വിഷ്വൽ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അത് വേലായുസ്വാമി തന്നതാണ് ആ ചേട്ടന്മാരെ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അത് കാരണം നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് അറിയത്തില്ല. കാരണം ഞങ്ങളുടെ അന്നത്തിലാണ് നിങ്ങൾ കൊണ്ടുവന്ന് മണ്ണ് വാരിയിട്ടേക്കുന്നത്. ആ ഒരു കാരണം അവരുടെ വിചാരം ഹരിപ്പാട്ടമ്പലത്തിൻ്റെ ഈ ഒരു ഭാഗമായതുകൊണ്ട് വിഷ്വൽസ് ഒന്നും കിട്ടില്ല എന്നായിരുന്നു. പക്ഷേ ഞാൻ വിളിക്കുന്ന എൻ്റെ തമ്പുരാന് ശക്തി ഉണ്ടെന്നുള്ളതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് അവർ ഓടി വന്നിട്ട് രണ്ടാൾ പടുത വലിച്ച് താഴെ ഇറക്കുന്നതും കട പൊളിക്കുന്നതും എല്ലാം വിഷ്വലിലുണ്ട്. അപ്പോൾ ബാക്കി വിഷ്വലും കൂടെ നമ്മൾ നോക്കുവാണ്. ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിലും ബഹുമാനപ്പെട്ട ദേവസ്വത്തിനും ഒരു പരാതി നൽകാൻ പോവാം. കാരണം അതാരാണെങ്കിലും, കാരണം ഇവിടെ ഒരുപാട് ആളുകളിരുന്ന് കച്ചവടം ചെയ്യുന്നുണ്ട്. നമ്മളാരും പണക്കാരായതുകൊണ്ടല്ല നമ്മളിവിടെ വന്നിരുന്ന് ഇങ്ങനെ കച്ചവടം ചെയ്യുന്നത്, ഒരു തെരുവിൽ ഇങ്ങനെ ജീവിക്കാൻ നിൽക്കുന്നത്. കാരണം നമ്മുടെ വീട്ടിലെ ബുദ്ധിമുട്ടുകൾ കൊണ്ടത് ചെറിയ വരുമാനം ഒരു കടയിൽ നിന്ന് ഈ കടയിൽ നിന്ന് കൂടിപ്പോയി എത്ര രൂപ വരുമാനം കിട്ടും ഒരു ദിവസം. അപ്പോൾ അതും ഇല്ലെങ്കിൽ ഞാൻ ഇടയ്ക്ക് പ്രോഗ്രാമിനൊക്കെ പോകുന്നു, ആ കിട്ടുന്ന പൈസയൊക്കെ കൊണ്ട് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ കഴിഞ്ഞു പോകുന്നത്. കടവും ബാധ്യതയുണ്ട്. പക്ഷെ അതിന് പോലും അനുവദിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ളവന്മാരോട് എന്താ ശരിക്കും പറഞ്ഞാൽ സമൂഹമായ നിങ്ങൾക്ക് പറയാനുള്ളത്? കാരണം ഇങ്ങനൊന്നും ഈ കാണുന്ന ഈ ലൈവ് എന്തായാലും ആ ചേട്ടന്മാർ കാണുന്നുണ്ടായിരിക്കും. ചേട്ടന്മാരെ, ഞങ്ങളുടെ അന്നത്തിലാണ് നിങ്ങൾ മണ്ണിട്ടത്. ഞാൻ എപ്പോഴും സംസാരിച്ച് പലതും ഞാൻ ക്ഷമിച്ചു വിടുന്ന ഒരാളാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഹൃദയത്തിലേറ്റൊരു മുറിവാണ്. ഇത് ചെയ്തത് ആരാണെങ്കിലും ഞാൻ നിയമ നടപടിയായിട്ട് പോകും. കാരണം ഒരാളെ ഇങ്ങനെ ദ്രോഹിക്കാൻ പാടില്ല. നമ്മുടെ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരനും കൂടെ വന്നിട്ട് ഇത് ഫസ്റ്റ് ഓഫ് ഓൾ പിടിച്ചിട്ട് തന്നെ. കാരണം നമ്മൾ സ്ത്രീകളെ കൊണ്ട് വെയിറ്റ് താങ്ങാൻ പറ്റില്ലായിരുന്നു. അപ്പോൾ ദേവസ്വം ബോർഡ് എപ്പോൾ പറഞ്ഞാലും ഇത് മാറ്റാനുള്ള സജ്ജീകരണത്തിന് ചെറിയ രീതിയിലെങ്കിലും നമ്മൾ അങ്ങനെ ഒരു സാധനം കൊണ്ടുവന്നു. ഇന്നലെ വരെ ഇവിടെ കച്ചവടം ചെയ്ത സ്ഥാനത്ത് ഇന്ന് നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. കാരണം ഒരാളെ ദ്രോഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. കാരണം ഇത് നല്ല ഞാൻ എപ്പോഴും ലൈവ് ഇടും, പക്ഷേ ഇതെന്നെ ഭയങ്കര ഹാർട്ട് ചെയ്യുന്നൊരു വീഡിയോ ആണ് കേട്ടോ. എന്തായാലും ചെയ്ത ചേട്ടന്മാരോട് നന്ദി അറിയിക്കുകയാണ്. എന്തായാലും വേലായുസ്വാമി ഞാൻ രാവിലെ മുതൽ ഇരുന്ന് കരഞ്ഞു വിളിക്കുന്നുണ്ട്. അദ്ദേഹം വിളി കേട്ടിട്ടുണ്ട്. ആ മഹാന്മാരായ രണ്ടുപേരുടെ വിഷ്വൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എന്തായാലും അവർക്ക് ഇനിയുള്ള ദിവസങ്ങൾ നല്ലതാവട്ടെ എന്ന് ഞാനും ആശംസിക്കുന്നു. ഒരാളെയും ഇങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമുക്ക് നിങ്ങൾക്ക് എന്നോട് ശത്രുതയുണ്ടെങ്കിൽ ഞാൻ പകൽ ഈ ഹരിപ്പാട് തന്നെ ഉണ്ട്, എൻ്റെ മുന്നിൽ വന്നിട്ട് എന്നോട് രണ്ട് സംസാരം സംസാരിക്കാം. അല്ലാണ്ട് വന്നിട്ട് രാത്രിയുടെ അർദ്ധരാത്രിയുടെ മറവിൽ വന്നിട്ട് ഇമ്മാതിരി അക്രമമല്ല കാണിക്കേണ്ടത്. അത് ശരിയായ രീതിയല്ല. ഒരാളെ ജീവിക്കാൻ അനുവദിക്കടോ. താനൊക്കെ പോയി രണ്ട് ആണുങ്ങളല്ലേ, പോയി പണിയെടുത്ത് ജീവിച്ചുകൂടെ തനിക്കൊക്കെ? താനൊക്കെ ഈ ഹരിപ്പാട്ടുള്ളതാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ആ വിഷ്വലിൽ ഞാൻ കൃത്യമായിട്ട് ആ വിഷ്വലിനെ ബഹുമാനപ്പെട്ട പോലീസ് അധികൃതർക്ക് കൊടുക്കുക. കാരണം രണ്ട് സ്ത്രീകളെ, കാരണം എൻ്റെ അമ്മയ്ക്ക് ഏകദേശം അറുപത്തിനാല് വയസ്സുണ്ട്. കാരണം അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ പണിയെടുത്താണ് ജീവിക്കണം. ഇപ്പം ഷൂട്ടിനുള്ള സമയത്ത് ഞാനും ഷൂട്ടിന് പോയി ചെറിയ വരുമാനം കിട്ടും. നമ്മുടെ വീട്ടിൽ നമ്മൾ ഒരാളെയും ബുദ്ധിമുട്ടിക്കരുതെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓരോ ദിവസം മുന്നോട്ട് പോകുന്നത്. അതിന് പോലും അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സങ്കടകരമാണ്. കാരണം നമുക്ക് ഇങ്ങനൊരു അവസരം, ഇവിടെ കച്ചവടം ചെയ്യാനൊരു അവസരം തരുന്നത് ബഹുമാനപ്പെട്ട ദേവസ്വം ബോർഡ് പ്രസിഡന്റിൻ്റെ കരുണ, മെമ്പറിൻ്റെ കരുണ, അല്ലെങ്കിൽ ജീവനക്കാർ ഉപദേശ സമിതിയൊക്കെയാണ്. അവരാരുമല്ല. കാരണം അവർക്കൊക്കെ മാറ്റണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവർ നമ്മളോട് വന്നിട്ട് പറയും, സ്നേഹ കട മാറ്റണം. ഇതുവരെ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇമാതിരി അക്രമം കാണിക്കുന്നവരോട് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാനാണ് ഞാനും തീരുമാനിച്ചേക്കുന്നത്. അപ്പം ഇതാണ് കട, അല്ലാതെ ഞങ്ങൾ മാറ്റി വെച്ചതൊന്നുമല്ല. ഇനിയിപ്പം ആരെങ്കിലും വിളിച്ച് അതിൻ്റെ മുകളിൽ കെട്ടിയേക്കണം. കാരണം നല്ല മഴയാണ്. ഇല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സർബത്തിലും അതിലുമൊക്കെ നിറച്ചഴുക്ക് വീഴും. അപ്പോൾ അങ്ങനെ കെട്ടിയൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും ഇത് രണ്ട് ദിവസത്തെ പണിയുണ്ട്. ഞാൻ എന്തായാലും ഈ കട തിരിച്ച് ഇവിടെ തന്നെ കൊണ്ടുവരും. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ഞങ്ങൾ വലിയ ടേസ്റ്റുള്ള വെള്ളമൊന്നുമല്ല കൊടുക്കുന്നത്, പക്ഷേ എന്തോ ആളുകളുടെ നല്ലൊരു സഹകരണം ഉള്ളതുകൊണ്ടാണ് ഈ ഇപ്പോഴും ഞങ്ങളുടെ പൈസ പെട്ടിക്കകത്തൊരു പത്ത് രൂപയെങ്കിലും കട തുറക്കുമ്പോൾ വന്ന് വീഴുന്നത്. തുറക്കുന്നത് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ്, അത് വേറെ സത്യം. എങ്കിൽ കൂടിയും പലരും വന്ന് ഒരു പാത്രം വെള്ളം കുടിക്കുന്നുണ്ട് നമ്മുടെ വീട്ടിൽ കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് ചെയ്ത ആ രണ്ട് വ്യക്തികളെ കൃത്യമായ വിഷ്വൽ ഞാൻ ഇതിൻ്റെ പുറകെ പോസ്റ്റ് ചെയ്യാം. ആദ്യം നിയമ നടപടിയുമായി മുന്നോട്ട് പോവാണ്. രണ്ട് ദിവസം ചിലപ്പോൾ കട കാണത്തില്ല. കാരണം ആ കടയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. നിങ്ങൾക്കറിയാലോ, ഇവിടെ കിടന്നൊരു കട കൊണ്ട് ഇത് കണ്ടോ, ആ രണ്ടാളുകൾ വന്നിട്ട് ഫുൾ അറുത്ത് മാറ്റിയേക്കുക. എന്നിട്ട് അവരെന്തൊക്കെയോ കഴിച്ചിട്ട് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഫുൾ അഴിച്ച് മാറ്റി ആ സാധനം റോഡിൻ്റെ തൊട്ടപ്പുറത്ത് നമ്മൾ കട ചെയ്യാൻ പറ്റും. നാളെ ഞായറാഴ്ചയൊക്കെയാണ് അത്യാവശ്യം കച്ചവടം കിട്ടുന്ന ദിവസമാണ്. എല്ലാം കിട്ടാത്ത രീതിയിലാക്കിക്കൊണ്ടിട്ടേക്കുക. അപ്പം എന്തായാലും ഞാൻ തിരിച്ചു വരും. വേലായുസ്വാമി എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസമാണ് മുന്നോട്ട് നടക്കാൻ എന്നും എന്നെ പ്രേരിപ്പിക്കുന്നൊരു കാര്യം. അപ്പം ആ രണ്ട് ചേട്ടന്മാരെയും കൃത്യമായിട്ടും അവരുടെ വിഷ്വലും അവരാരാണെന്നും ഈ ഫേസ്ബുക്കിലൂടെ തന്നെ ഞാൻ അറിയിക്കും. കാരണം ഇവനെ പോലെയുള്ളവനെ ഒന്നും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇനിയും സുഖിപ്പിച്ച് ജീവിക്കാൻ അനുവദിക്കരുത്. ഇന്നിവിടെയാണെങ്കിൽ.